പെൺകുട്ടിയല്ലേ, നല്ലൊരു ആലോചന വരുമ്പോ കെട്ടിച്ചങ്ങ് വിടണം. ഓ, പഠിക്കലല്ലേ, അതിപ്പോ അവിടെ ചെന്നിട്ടായാലും പഠിക്കാലോ. അവര് പഠിപ്പിക്കും, അവര് നല്ല സെറ്റപ്പ് ടീമാണ്. പോരാത്തതിനോ മോളെ സ്വന്തം മോളെ പോലെ കാണുന്നൊരു അമ്മായി അമ്മയും. വേറെ എന്ത് വേണം?
സല്ലേച്ചി,
ആ ഇത് ഇന്നലെ ചായ കുടിച്ചു മോളെ.
ചായ കുടിച്ചാ? ഇതെന്ത് പാത്രം ഒറ്റ കഴുകുന്നേ? മരുമോളെവിടെ പോയി?
ഇത് പിന്നെ പണിയെടുത്തിട്ട് തീരണ്ടേ, ഞാനൊരാളല്ലേ എടുക്കണത് ഇവിടെ.
ഓ
ഇത് പിന്നെ എന്ത് ചെയ്യും? അവള് കാലത്ത് തന്നെ ഒരു ഒന്ന് കുളിച്ചൊരുങ്ങി അവള് പഠിക്കാൻ പോണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാ പിന്നെ ഇതാരാണ് എടുക്കേണ്ടത്? എന്നെ കണ്ടുകൊണ്ടല്ലേ ഈ പോണതൊക്കെ. എനിക്കിത് എടുക്കാതെ പറ്റൂലല്ലോ.
നിങ്ങ
ഞാനിത് ഇവിടെ നിന്ന് പാത്രം കഴുകണതേ, തുണി അലക്കാൻ കിടക്കണ കുറെ, ഇനി അതൊക്കെ പണിയുണ്ട്.
ഓ
അപ്പൊ ഇത് കഴുകി വെച്ചിട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അല്ലെങ്കിൽ ഇപ്പത്തെ പെമ്പിള്ളേരെല്ലാം ഇങ്ങനെ തന്നെയാണ് സല്ലേച്ചി. പഠിപ്പ് എന്ന് പറഞ്ഞ് രാവിലെ തന്നെ ഇറങ്ങി അങ്ങ് പോകും, എന്നിട്ട് ഒരു വൈകുന്നേരം കേറി വരും. വീട്ടിലെ പണിയോ മൊത്തം അമ്മായി അമ്മമാര്. എന്റേതെല്ലാം ആകണായിരുന്നു. നിങ്ങളൊരു പാവായോണ്ട് നിങ്ങൾ വെച്ച് വേവിച്ച് കൊടുക്കുന്ന നോക്ക്, അലക്കി വരെ കൊടുക്കുന്നു. ഞാനെല്ലാം ആണെങ്കിൽ ഓരോ ദിവസം അവള് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകൂലു പഠിപ്പ് എന്ന് പറഞ്ഞിട്ട് വേഗം തൂക്കിയിട്ട് പിന്നോള് തിരിച്ചിങ്ങോട്ട് കേറൂല. ഉം നിങ്ങളെ കൊള്ളാറ്റാന്ന്.
എന്ത് ചെയ്യാൻ മോളെ, നമ്മുടെ വിധി, അല്ലാതെ എന്ത് പറയാനാണ്. എന്ന് വന്ന് കയറി അന്ന് മുതലൊക്കെ ഉള്ള ദോഷമാണ്. ആ ചെക്കന് ഗൾഫിലൊരു നല്ല പണിയുണ്ടായിരുന്നു, അതും പോയി. ഇപ്പാ ഒരു പണിയില്ല, കഷ്ടപ്പാടുമായി.
ഉം
ഏ ചെക്കനതാ വരെ കാത്തിരിക്കുന്നു. ഏ വെറുതെ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഐശ്വര്യം വേണ്ട ഒരു പെണ്ണ് വന്ന് കയറിയാൽ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടായിരുന്നു, എന്തോരം പൈസ ഉണ്ടായിരുന്നു. ഈ ഒരു കല്യാണം കഴിഞ്ഞതോടുകൂടിയില്ലേ ആ പൈസയും തീർന്ന് നമുക്ക് കഷ്ടപ്പാടും ദുരിതവും. ആ തിരുമോന്ത എന്ന് കാണാൻ തുടങ്ങി അന്ന് മുതൽ നമ്മുടെ വീട്ടിലൊരു ഐശ്വര്യമില്ല.
അല്ലെങ്കിൽ സല്ലേച്ചി അങ്ങനെ തന്നെയാന്ന്. ചില പെണ്ണുങ്ങന്മാര്, ചില നക്ഷത്രത്തിലുള്ള പെണ്ണുങ്ങന്മാര് കേറിയ വലത്ത് കാല് വെച്ചാൽ ആ ചെക്കന്മാര് മുടിഞ്ഞത് എപ്പെന്ന് ചോദിച്ചാൽ മതി. ഞാനിപ്പോ ഒരു ഇത് പറയുന്നതല്ലേ സല്ലേച്ചി, ഇപ്പൊ ഞാൻ ആ വീട്ടിൽ കയറി പത്ത് പതിനെട്ട് കൊല്ലായി. എന്നിട്ടോ ആ വീട്ടിലിപ്പൊ നല്ല അമ്മായി അമ്മക്കോ അച്ഛ അമ്മായി അച്ഛനെല്ലാം നല്ല കാര്യല്ലേ. കാരണം എന്താ, നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യും. ഇപ്പൊ അമ്മായി അമ്മക്കാണെങ്കിലും അമ്മായി അപ്പനാണെങ്കിലും എല്ലാവർക്കും നമ്മളെല്ലാം വേണ്ടത് എന്താന്ന് ചോദിക്കും ചെയ്യും.
അതെ
അതുകൊണ്ട് എന്തായി, ഇപ്പൊ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അവർക്ക് നമ്മളോട് നല്ല സ്നേഹം, നമ്മക്ക് അവരോട് നല്ല സ്നേഹം.
അതെ, അതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. ഇവിടെ പഠിപ്പ് എന്നും പറഞ്ഞ് രാവിലെ ഒരു പോക്കങ്ങാട് പോകും. ഇതെവിടെയാണ് പോണേന്നും കൂടി എനിക്കറിയില്ല, ഞാനിതൊന്നും ചോദിക്കാറുമില്ല. ഏ മഴ വരുന്നുണ്ട്, കേറി നിൽക്ക് ഇങ്ങാട്.
ഓ അതന്നെ, ഇപ്പത്തെ പനിയെല്ലാം ഇല്ലേ, മഴയൊന്ന് കൊണ്ടാല് തുടങ്ങും.
ആ ആ അതാണ് ഇങ്ങോട്ട് കേറി നിൽക്കാൻ പറയണേ.
പിന്നെ കടന്നു പോയാൽ രണ്ടു മാസം കണക്കാ.
അതെ, മഴ നനയണ്ട.
ആ പിന്നില്ലേ ചേച്ചി, ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം അവരുടെ പഠിപ്പല്ലേ?
ആ അത് തന്നെയാണ് മോളെ ഇവിടുത്തെ പ്രശ്നം.
എന്റെ കയ്യിലൊരു അടിപൊളി ഐഡിയ ഉണ്ട്, നിങ്ങൾ ആരോട് പറയാൻ പാടില്ല.
ഏയ് ഞാനാരോടും പറയൂല.
ഞാനാ പറഞ്ഞ നിങ്ങൾ ഇങ്ങോട്ട് കാണിക്ക്, ഞാൻ പറഞ്ഞുതരാം
അത് നല്ല ഐഡിയ ആണ്. ആ ആ ശരി.
കേട്ടാ. പിന്നെ സല്ലേച്ചി ഞാൻ പറഞ്ഞെന്നു പറയല്ലേ കേട്ടാ.
ഏയ് ഞാനാരോടും പറയൊന്നുമില്ല.
മഴ മാറി സല്ലേച്ചി, ഞാൻ പോട്ടെ.
ആ എന്നാ പോ.
ഒരു സമാധാനായി. അല്ലെങ്കിൽ ആ പെണ്ണിന് കുറച്ച് അഹങ്കാരം കൂടുതലാണ്, മുഖത്ത് നോക്കിയാൽ മുണ്ടൂല. ഇന്നത്തോടെ അവളെ പഠിപ്പിന്റെ കാര്യത്തിൽ തീരുമാനായി. ഉം കേട്ട്.
ഓ, പഠിപ്പുകാരത്തി വരുന്നുണ്ട്. വന്നിട്ട് എടുക്കട്ടെ പണികളൊക്കെ. എന്നെ കൊണ്ടൊന്നും കഴിയില്ല ഇനി പണിയെടുക്കാനായിട്ട്.
ആ അമ്മ, ഏട്ടനവിടെ പോയമ്മ?
ഞാൻ കണ്ടില്ല അവനവിടെ പോയെന്ന്.
അമ്മ ചായ കുടിച്ചാ?
എനിക്ക് ചായ വേണമെങ്കിൽ ഞാൻ വെച്ച് കുടിച്ചോളൂ. ചെല്ലട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ചായ കുടിക്കട്ടെ ലേശം. ഏ ചായ വെച്ചിട്ടില്ലേ അമ്മ? പാത്രമൊന്നും കഴുകിയിട്ടില്ലല്ലോ. ഇന്നെല്ലാ പണിയും എനിക്കിട്ട് വെച്ചതാണ് കേട്ടാ. എന്തൊക്കെ ആവട്ടെ, ചെയ്യാം. ലേശം ചായ കുടിക്കട്ടെ ആദ്യം തന്നെ.
അവള് വരാൻ സമയമായിട്ടുണ്ട്, പരിപാടി തുടങ്ങാം. എവിടെ പോയി ഒന്ന് വീണിട്ട് കിടക്കുക. ഇവിടെ തന്നെ ആക്കാം, അതാണ് നല്ലത്. ഓ അയ്യോ മോനെ, ഓടിവാടാ, എൻ്റെ കാല് വേദന എടുക്കണേ, അമ്മ വീണടാ,
അമ്മടെ ഒച്ചയല്ലേ കേക്കണേ? എന്തു പറ്റി? എന്താ അമ്മേ?
കാല് വേദന എടുക്കണേ, എൻ്റെ കാല് മടങ്ങിപ്പോയി മോനെ, നീക്കാൻ പറ്റണില്ല അമ്മക്ക്, നീക്കാൻ പറ്റണില്ല, കാല് മടങ്ങിപ്പോയി.
അയ്യോ അമ്മ, എന്തു പറ്റിയത്? എന്താണ് എന്തു പറ്റിയത്? ഏ
ഞാനിവിടെ നിന്ന് ഇറങ്ങിയപ്പോ വീണ് പോയി.
ഏത് കാല? ഏത് കാലാണ്?
ഈ കാല് ഈ കാല് ഈ കാല് ഈ കാല് ഈ കാല് വേദന എടുക്കണേ, എനിക്ക് നീക്കാൻ പറ്റണില്ല.
ഈ കാലാ? എനിക്ക് ബാബ ആശുപത്രി പോവാല എനിക്ക്. എന്തൊരു കഷ്ടമാണ്, നോക്കി ഇങ്ങോട്ട് നടക്കണ്ട, എനിക്ക് വാ.
ഓ ഞാനിവിടെ നോക്കിയാണ് ഇറങ്ങിയത് അന്നേരം. ഓ
ഓ ദൈവമേ, എന്തൊരു കഷ്ടമാണ്, നോക്കണ്ടേ അമ്മേ. ഓ ബാബാ ആശുപത്രിയിലോട്ട് പോവാ.
എൻ്റെ അമ്മേ.
ഓ നടന്നു നോക്കിയേ, എന്റെ ദൈവമേ, നോക്കി നടക്കണ്ടേ അമ്മേ.
ഓ എൻ്റെ അപ്പ,
എന്തൊരു കഷ്ടമാണ്. എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? കസ് എവിടെ നോക്കട്ടെ.
എൻ്റെ അമ്മേ.
ഇതിലൊക്കെ കാലയിലൊക്കെ എന്താ ചെയ്യ ദൈവം.
ഓ ഇവിടെയാണ് ഇവിടെയാണ് വേദന എടുക്കണത് മോനെ, ഇവിടെ ഇവിടെ ഈ കാലി ഈ കാല്.
എവിടെയാണ് ഈ കാലാ?
ഓ
എന്ത് പറ്റി?
അതൊക്കെ തടവും മോനെ, വേദന എടുക്കണ.
ഇതെവിടെയും പോയി കാണിക്കാന്ന് പറഞ്ഞാൽ അതിനും വരുന്നില്ല.
അയ്യോ എന്ത് പറ്റി?
ഒന്നും പറയണ്ടത്, സ്റ്റെപ്പ് ഇറങ്ങുമ്പോ വീണ് അലച്ചും കെട്ടി.
ഓ എന്ത് പറയാനാണ്, ഞാൻ വീണ് പോയാടോ.
അയ്യോ
എപ്പോഴും കേറി ഇറങ്ങണ ഞാനാണ്.
ശ്ശെ, എന്തൊരു
എന്തോ കണ്ണ് കെട്ടിയ പോലെ ആയിപ്പോയി ഞാൻ വീണതപ്പാ.
കാണിക്കണ്ടേ ഡോക്ടറാ?
കാണിക്കാൻ പോന്നിട്ട് വരണ്ടേ?
കാണിക്കാനൊന്നും പോകണ്ട, രണ്ടാഴ്ച റെസ്റ്റ് എടുത്താ മാറും. എങ്ങനെയാണ്, എന്തെല്ലാം പണിയുണ്ട് എടുക്കാനായിട്ട്. ദൈവമേ, ഞാൻ എന്തൊക്കെ ചെയ്യൂ.
ശ്ശെ, എന്തൊരു കഷ്ടമാണ്. ഞാൻ ഇപ്പൊ കുഴമ്പൊക്കെ തടയി കൊടുത്തതാണ്,
ഭയങ്കര വേദന, കണ്ണ് കെട്ടിയ പോലെയാണ് ഞാൻ അവിടെ ചെന്ന് വീണത്. ഓ എപ്പോഴും കയറി ഇറങ്ങണ സ്ഥലമാണ്.
നോക്കി നടക്കാണ്ട്.
എങ്ങനെയാണ് പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? ഈ കുടുംബത്തെ പണിയെടുക്കാനായിട്ട് വേറെ ആരാ ഉള്ളത്? ഞാൻ ഒറ്റക്ക് ഓടി നടന്ന് എല്ലാ പണിയും എടുക്കണതാണ്. അലക്കലും ദേ അലക്കാൻ കുറെ കിടക്കണ്, കുറെ പാത്രം കഴുകാൻ കിടക്കണ്.
അതൊക്കെ ഇപ്പൊ അവിടെ കിടക്കട്ടെ, അതൊക്കെ ഇപ്പൊ അതിപ്പോ ആലോചന വേണ്ടേ, വന്നത് മാറട്ടെ.
എന്തൊക്കെയോ ഇത് വന്നത് ഇത് ഇത് പെട്ടെന്നൊന്നും മാറൂലെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്.
സമാനത്തിൽ റെസ്റ്റ് എടുക്ക്, പണികളെല്ലാം നമ്മളെടുത്തോളും. ഓ ഇനിയിപ്പോ അതല്ലേ ഞാൻ പറഞ്ഞോണ്ട് കാണിക്കാന്ന്, അതിനും വരൂല.
കാണിക്കാൻ പോകണ്ട, ഇത് രണ്ടാഴ്ച റെസ്റ്റ് എടുക്കാം. കാല് വേ പതുക്കെ തടകു മോനെ.
പിന്നെ പറഞ്ഞാ വേണ്ടേ. നീ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് വെള്ളം ചൂടാക്കി ഇങ്ങെടുത്തേ ചെല്ല്, ഒന്ന് ആവി പിടിച്ചു കൊടുക്കാം, ചൂട് പിടിച്ചു കൊടുക്കാം, അപ്പൊ ശരിയാവും.
ആ കുറച്ച് വെള്ളം ചൂടാക്കിക്കൊണ്ടാ.
എന്തൊരു കഷ്ടം, ഓരോന്ന് വരുത്തി വെച്ചിട്ട് നോക്കാണ്ടും ഇറങ്ങാണ്ടും ഇറങ്ങി നടന്നിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത്.
പറഞ്ഞിട്ട് എന്ത് കാര്യം? വലത് കാല് വെച്ച് കയറി വന്ന അന്ന് മുതൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇടങ്ങേറാണ്. എപ്പോഴും അതെ, ഒരു പണിയില്ലായ്മ ഉണ്ട് കുടുംബത്തിൽ, ഒരു പണി ഉണ്ടാവൂല, ഒരു ഒരു ഐശ്വര്യം ഉണ്ടാവൂല. എന്തൊരു കഷ്ടമാണിത്. ചില ഐറ്റങ്ങൾ വന്ന് കയറിയാൽ ഇങ്ങനെയാണ്. നമ്മ മര്യാദക്ക് വല്ലോടത്ത് ഓടി നടന്നു വെച്ച ഞാനാണ്. ഇത് വന്ന് കയറിയപ്പോൾ തൊട്ട് എനിക്ക് എപ്പോഴും കഷ്ടകാലവും.
നോക്കാണ്ട് നടന്ന് വീണ് കാല് പൊട്ടിയതിനും കുറ്റം വന്നു കയറിയ പെണ്ണിന്. ഇത് കഷ്ടാണ്. ഇല്ല കുറ്റവും പറയാൻ വേണ്ടി ഞാനുണ്ടല്ല.
ഇനി എന്ത് ചെയ്യും? ഇനിയുള്ള ദിവസങ്ങളിൽ പണിയെടുക്കാൻ എന്താക്കും? അലക്കാനും തുടക്കാനും പാത്രം കഴുകാനും ഒക്കെ ഉണ്ട്. എന്ത് ചെയ്യും?
അതൊന്നും അവിടെ നിൽക്കട്ടെ, അതൊന്നും ഇപ്പം അമ്മ ചിന്തിക്കണ്ട, അത് മാറട്ടെ. ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ പറയട്ടെ അവളോട്.
ആ വെള്ളം ചൂടാക്കി ഒന്ന് ആവി പിടിച്ച് നോക്കട്ടെ.
ഏട്ടൻ്റെ അമ്മ വീണ് കാല് പൊട്ടിയതിന് കുറ്റം എനിക്കാന്നല്ല.
ഒന്നും നീ നോക്കണ്ട, അതെല്ലാം അങ്ങനെ കിടക്കും, അവരങ്ങനെല്ലാം പറയും. ഞാനിപ്പോൾ അതെല്ലാം എന്നോട് പറയാൻ വന്നേ, നീ എന്തിനായാലും ഒരു രണ്ടാഴ്ച ലീവ് എടുക്ക്, അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക?
ഏട്ടൻ എന്താ പറയുന്നേ? ഞാൻ രണ്ടാഴ്ച ലീവ് എടുക്കാനാ? ഞാനെന്താ വല്ല ജോലിക്കാട്ടും പോന്നെയാ രണ്ടാഴ്ച ലീവ് എടുക്കാൻ വേണ്ടി? ഞാൻ പഠിക്കാൻ പോന്നതാണ്.
അത് പറഞ്ഞിട്ടിപ്പോൾ എന്താ വേണ്ട, ഇപ്പം എന്താ ചെയ്യാൻ വേണ്ടി കഴിയുക? അമ്മക്ക് ഇപ്പോൾ കാലം വെച്ച് എന്തെങ്കിലും പണി ഇവിടെ ചെയ്യാൻ വേണ്ടി കഴിയുക? അമ്മനെ നോക്കണ്ടേ?
അമ്മേനെ നോക്കൂലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ക്ലാസ്സിന് പോകുന്നത് ലീവ് എടുത്താ പിന്നെ ഞാൻ എന്താ പഠിക്കുക? രണ്ടാഴ്ചയിലും ഞാൻ ക്ലാസ് പോവാതിരുന്നാലൊന്ന് ആലോചിച്ച് നോക്കിയേട്ടെ.
അതിലെന്തെങ്കിലും ആക്കാം, ഞാൻ പറഞ്ഞത് കേക്ക്. ഇപ്പോൾ ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, രാവിലെ തന്നെ ഒരുപാട് പണികളുണ്ടാവും, നമുക്കൊന്നും കഴിയില്ല. അപ്പം നീ വേറെ ആരോ ഉള്ളവനോട് നോക്കാനായിട്ട്
ഏട്ടാ അത് വിചാരിച്ച് ഞാൻ പഠിക്കാൻ പോവാണ്ടിരുന്നാലേ?
എനിക്കതൊന്നും അറിയണ്ട. ഞാൻ പറഞ്ഞല്ലോ എന്നോടിപ്പോൾ എന്ത് തന്നെ ആയാലും രണ്ടാഴ്ച ലീവ് എടുക്കുക, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ആ അങ്ങനെ അതാണ് നല്ലത്.
എന്നിട്ട് അതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ പഠിച്ചാൽ മതി. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പഠിച്ചിട്ട് ഇപ്പോൾ വലിയ ജോലി മേടിക്കാൻ വേണ്ടി പോകുന്നു.
ഏട്ടാ എന്താ ഇത് ഇങ്ങനെയല്ലേ പറയല്ല ഏട്ടാ. ഞാനിങ്ങനെ രണ്ടാഴ്ചയിൽ ലീവ് എടുത്താൽ എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ ഞാൻ ക്ലാസ്സിലേക്ക് പോയിട്ട് എന്താ കാര്യമുള്ളത്?
ആ മതി, പോണ്ട. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞല്ല പോവാൻ നിൽക്കണ്ട. ഞാൻ പറഞ്ഞ അപ്പുറത്ത് എനിക്കൊന്നും പറയാനില്ല. ആ
ഇത് കഷ്ടാ.
ഓ എൻ്റെ കാലേ, എൻ്റെ അമ്മേ, എന്ത് വേദനപ്പാ എൻ്റെ കാലിന്. ഓ ചവിട്ടാൻ പറ്റണില്ല പോ, ഇങ്ങനെയൊന്നും വെക്കാൻ പറ്റണില്ല.
എവിടെയും പോയി കാണിക്കാമേ.
വേണ്ട മോനെ. ഓ എൻ്റെ അപ്പാ, എനിക്ക്
എന്നാ റെസ്റ്റ് എടുക്ക്. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് നാളെ തൊട്ട് കുറച്ച് ദിവസം ലീവ് എടുക്കാൻ വേണ്ടിയിട്ട്. ഏഹ് അവളുണ്ടാവും, ഇനി പേടിക്കണ്ട, പണിയൊന്നും പേടിക്കണ്ട കേട്ടോ.
ഓ എൻ്റെ പൊന്നെ, എന്തെല്ലാം പണിയെടുക്കാനുണ്ട്.
റെസ്റ്റ് എടുക്കാം എന്തായാലും. ഞാൻ ഒന്ന് പോയിട്ട് വരാം. ഉം, കുഴപ്പമില്ല, അതൊന്നും നോക്കണ്ട.
ഓ ആ ഓ ഓ ഭയങ്കര വേദന മോനെ.
സ- തൽക്കാലം അങ്ങ് കാല് താത്തിയിടില്ല, അങ്ങനെ വെച്ചിട്ട് ഇരിക്കട്ടാ. ശരിയെന്നാ ഞാൻ പോയിട്ട് വരാം.
ഓ എന്നോടാണ് അവളുടെ കളി. കട പഠിപ്പ് ഞാൻ നിർത്തി കൊടുക്കാം.
നീ എവിടെ പോകുന്നേ?
ഞാൻ ക്ലാസ്സിന് പോന്ന്.
അപ്പൊ നിന്നോട് ഞാൻ ഇന്നലെ പച്ച malayalam ത്തിൽ പറഞ്ഞില്ലേ ക്ലാസ്സിന് പോകണ്ട, കുറച്ച് ദിവസം ലീവ് എടുക്കാൻ വേണ്ടിട്ട്.
ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ലീവൊന്നും എടുക്കാൻ വേണ്ടി പറ്റൂല, ഞാൻ പഠിക്കാനാ പോന്നേന്ന്.
അപ്പൊ അമ്മക്കൂടെ കാലിന് സൂലാണ്ടിരിക്കുന്നത് നീ കാണുന്നില്ലേ?
അമ്മക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഏട്ടന് ഇവിടെ ഇല്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പണിക്കും പോവാണ്ട്. പിന്നെ ഞാനും എന്തിനാ ഇവിടെ ലീവാക്കി നിക്കുന്നേ?
പറയണതനുസരിച്ചൂടെ?
അതവക്ക് പറ്റൂല, അവക്ക് പറയണനുസരിക്കുന്ന സ്വഭാവം ഇല്ല. അല്ലെങ്കിലും ധിക്കരിച്ച് പോകുന്നുണ്ടല്ലേ. ഇതിന് ധിക്കാരമല്ലേ? ഇതിനോട് ഞാൻ രണ്ടാഴ്ച ലീവ് എടുക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, മതി നീ ഇനി പഠിക്കാൻ വേണ്ടി പോകണ്ട. രണ്ടാഴ്ച ലീവ് എടുക്കാൻ പറഞ്ഞപ്പോ അവക്ക് പറ്റില്ല. നമ്മളായിട്ട് പഠിക്കാൻ ഇങ്ങനെ വിടുന്നോണ്ടാന്ന്. മതി, ഇനി പോകണ്ട നീ പഠിക്കാനായിട്ട്, നിർത്തിക്കോ പഠിത്തം മതി നിന്റെ.
പിന്നെ ഏട്ടൻ പറയുന്ന പോലെ പഠിപ്പ് ലീവാക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റുമെന്നില്ല. ഈടെ ഇപ്പൊ എന്താ പ്രശ്നം? രാവിലെ എഴുന്നേറ്റ് എല്ലാ പണിയും ഞാൻ തീർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം വന്നിട്ട് ചെയ്തോളാം. അമ്മക്ക് ലേശം ചോറെടുത്ത് കൊടുക്കാൻ ഏട്ടനെ കൊണ്ട് പറ്റുമല്ല.
ഞാൻ പറഞ്ഞല്ല നിന്നോട് ക്ലാസ്സിന് പോകണ്ടെന്ന്. മതി, ഇനി നിർത്തിക്കോ. എനിക്കിനി ഒന്ന് കൂടുതൽ കേൾക്കണ്ടേ നീ കൂടുതൽ പഠിച്ച് വലിയ കളക്ടർ ആവാൻ വേണ്ടി പോയല്ലേ അവള് പഠിച്ചിട്ട്.
ഏട്ടൻ പറയുന്നത് കൂടുതൽ എനിക്കും കേക്കണ്ട. പഠിപ്പ് നിർത്തിയിട്ടുള്ള ഒരു കാര്യം എന്നോട് പറയണ്ട. എനിക്ക് ഏറ്റവും വലുത് എന്റെ പഠിപ്പാണ്. പഠിച്ച ഒരു നിലയിൽ എത്തണം എന്നുള്ളത് അത് എന്റെ ആഗ്രഹവും സ്വപ്നവും എല്ലാം ആണ്. വന്നു കയറിയ കാലം മുതൽ കേൾക്കുന്നതാണ്. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതെല്ലാം എന്റെ തലയിൽ. ഇപ്പൊ ഇതാ അമ്മ വീണപ്പോഴും അതും എന്റെ കുറ്റം. ഏട്ടൻ കല്യാണം കഴിഞ്ഞിട്ട് ഗൾഫിൽ പോവാഞ്ഞത് എന്റെ കുറ്റാ? കല്യാണം കഴിക്കുമ്പോ എന്താ പറഞ്ഞിരുന്നത്? ചെക്കൻ ഗൾഫിൽ പോകും, പെണ്ണിന് ഇവിടെ നിന്ന് പഠിക്കാ, ഇതെല്ലാം പറഞ്ഞിട്ടല്ലേ കല്യാണം കഴിച്ചത്. ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ. എനിക്കെന്തായാലും പഠിക്കണം, എനിക്ക് പഠിച്ച ഒരു ജോലി നേടി എന്റെ സ്വന്തം കാലിൽ നിൽക്കണം. ഏട്ടനോ ജോലിയില്ല, ഞാനും കൂടി ഇവിടെ വെറുതെ ഇവിടെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. എനിക്ക് എന്തായാലും പഠിക്കാൻ പോയേ പറ്റുള്ളൂ. എല്ലായിടത്തും ഉള്ളതാണ്. കല്യാണം കഴിഞ്ഞ് എന്ത് പ്രശ്നം ഉണ്ടായതോ അതെല്ലാം വന്നു കയറിയ പെണ്ണിന്റെ തലയിൽ. നമ്മളെന്താ ഒരു കൊട്ട പ്രശ്നമായിട്ടാണോ ഇങ്ങോട്ടേക്ക് തലയിൽ വെച്ച് വരുന്നത്? ഇതെപ്പോഴും ഉള്ളതാണ്. എല്ലാ പ്രശ്നവും വന്നു കയറിയ പെണ്ണിന്റെ തലയിൽ. അത് കുറ്റം പറഞ്ഞു കൊടുക്കാൻ കുറെ നാട്ടുകാർ. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു വെച്ചിട്ടാ പോന്നത്. വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. വെച്ച് വെച്ച ചോറെടുത്ത് തിന്നാൻ കഴിയുമെങ്കിൽ തിന്നുക അമ്മയും മോനും. ഞാൻ പഠിക്കാൻ പോയത്.
കണ്ടില്ലേ ഒക്കട അഹങ്കാരം.
അപ്പൊ കാലുവേനയോ?
കാലുവേനായിട്ട് ഞാനിവിടെ ഇരുന്നിട്ട് എന്ത് കാര്യമുണ്ട്? ഞാൻ പോയി എൻ്റെ മുളകിന് വെള്ളം ഒഴിക്കട്ടെ.
അപ്പൊ വെറുതെ അല്ല അവള് പറയണത്, ഞാൻ പറഞ്ഞത് ബാക്കിയായി. മോളെ സ്വന്തം മോളെ പോലെ കാണുന്ന ഒരു അമ്മായി അമ്മയും വേറെ എന്ത് വേണം? കല്യാണാലോചനകൾ നടക്കുമ്പോൾ കേൾക്കുന്ന സ്ഥിരം പല്ലവിയാണിതല്ലേ? ഒരുപാട് സ്വപ്നങ്ങളുമായി ഒരു പുതിയ വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുന്ന ഭൂരിഭാഗം പെൺകുട്ടികൾക്കും ഒടുവിൽ അവരുടെ സ്വപ്നങ്ങളെല്ലാം പിന്നെ ആ വീടും വീടിന്റെ അടുക്കളയും ഒരു മുറികളിൽ നിന്ന് മറ്റു മുറികളിലേക്കുള്ള ഓട്ടവും മാത്രമായി തീരുന്നു. ഓർക്കുക, മറ്റൊരാൾക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, സ്വന്തമായി നമുക്കുള്ളത് മാത്രമാണ് നമ്മളുടേത്. പഠിക്കുക, സ്വന്തമായി ഒരു ജോലി നേടുക, സ്വന്തം കാലിൽ നിൽക്കുക. ഇതായിരിക്കണം ഓരോ സ്ത്രീകളുടെയും സ്വപ്നം.